പോക്സോ കേസ് പ്രതിയായ SFI നേതാവിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധവുമായി ABVP. SFI സംസ്ഥാന കമ്മിറ്റി അംഗമായ സാരംഗ് കോട്ടായിയുടെ അറസ്റ്റ് വൈകുന്നതിനെതിരെയാണ് ABVP രംഗത്തെത്തിയത്.
കണ്ണൂർ സർവകലാശാല യൂണിയൻ മുൻ ചെയർമാനും SFIയുടെ കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു സാരംഗ് കോട്ടായി. നിലവിൽ SFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഇയാൾക്കെതിരെയാണ് പീഡന പരാതി ഉയർന്നത്. 2018-19 കാലഘട്ടത്തിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ഈ കാലയളവിൽ പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. കേസെടുത്തിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും അറസ്റ്റ് വൈകുന്നതിനെതിരെയാണ് ABVP രംഗത്തെത്തിയത്. സാരംഗിനെ പാർട്ടിയും പോലീസും സംരക്ഷിക്കുകയാണെന്നാണ് ആരോപണം.
നമുക്കറിയാം, സാരംഗ് കോട്ടായി എന്ന SFIയുടെ മുൻ കണ്ണൂർ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഈ സാരംഗ് കോട്ടായിക്കെതിരെ ഇത്തരത്തിലൊരു കേസ് വരികയും പോക്സോ കേസ് വരികയും, എന്നാൽ SFIയുടെ നേതൃത്വത്തിൽ നിന്നോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിൽ നിന്നോ അവർക്കെതിരെ ഒന്ന് ശബ്ദമുയർത്തുവാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു നടപടി എടുക്കാനോ വേണ്ടിയിട്ട് ഇതുവരെ അവർ തയ്യാറായിട്ടില്ല. ഈ സാരംഗ് കോട്ടായി എന്ന് പറയുന്ന വ്യക്തി Kannur university union chairman ഉൾപ്പെടെ ആയിരിക്കുന്ന സമയത്ത് SFIയുടെ ഒരു മുതിർന്ന അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട തന്നെ നേതാവാണ് സാരംഗ് കോട്ടായി. ഇവർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കേണ്ടത് SFIയുടെ അല്ലെങ്കിൽ PS Sanjeevan ഉൾപ്പെടെയുള്ളവരുടെ കടമയാണ്. വിദ്യാർത്ഥികളെ സംരക്ഷിക്കേണ്ടത് അവരുടെയും കൂടെ ഉത്തരവാദിത്തമാണ്. ഈ സാരംഗ് കോട്ടായിക്ക് വേണ്ടിയിട്ട് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്ന വക്കീൽ പാർട്ടി വക്കീലാണ്. ഇത്തരത്തിൽ പാർട്ടി പൂർണ്ണമായി സംരക്ഷണം നൽകുകയാണ് ചെയ്യുന്നത്. ഇരയോടൊപ്പം നിൽക്കേണ്ട സർക്കാരും സംവിധാനവും പോലീസും അടക്കമുള്ളവർ സാരംഗ് കോട്ടായിയെ പൂർണ്ണമായും സംരക്ഷിക്കുന്നു.
സാരംഗ് ഇപ്പോൾ പോണ്ടിച്ചേരി സർവകലാശാലയിൽ വിദ്യാർത്ഥിയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗമായ സാരംഗ് പോക്സോ കേസിൽ പ്രതിയായിട്ടും SFIയുടെ ഭാരവാഹി സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതാണ് പാർട്ടിയും പോലീസും സാരംഗിനെ സംരക്ഷിക്കുകയാണെന്നുള്ള ആരോപണം ശക്തമാകാൻ കാരണം. ജനം, കണ്ണൂർ.